അത് കറക്റ്റ് ചെയ്തു, കറക്റ്റ് ചെയ്തു. കാണുമ്പോൾ ഒരു ലുക്ക് വേണം. ഇതൊക്കെ കസ്റ്റമേഴ്സിന് കിട്ടാനുള്ളതാണെന്ന് വിചാരിക്കണം. പിന്നെ സിമി, നമുക്ക് ടാർജറ്റ് ഉണ്ട്.
ഓ ആ
വൈകുന്നേരത്തിനുള്ളിൽ ഒരു അഞ്ച് ബൈക്കെങ്കിലും സെയിലാക്കണം, അറിയാലോ.
ആ ആ
അപ്പൊ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കണം.
ആ
അല്ല എന്നാലേ അടുത്ത പ്രൊമോഷനൊക്കെ കിട്ടുള്ളൂ, അറിയാലോ.
ആ
ആ വണ്ടി അവിടെ ഇറക്കി വെക്കണേ കേട്ടോ.
ജോഫി, ജോഫി എന്തൊരു സ്മാർട്ടാ.
ആ ആണല്ലേ, ഞാൻ കുറെ വർഷമായല്ലോ, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്.
ആണല്ലേ, എനിക്കൊന്നും അറിഞ്ഞൂടാ, അതുകൊണ്ടാണ് ഞാൻ.
അതാ, അതായത് സിമി, വേറൊന്നുമില്ല, ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ബൈക്കുകളിൽ ഒരുപാട് ബൈക്കുണ്ടല്ലോ.
ആ ആ
ഇതിൽ ഏറ്റവും മോശപ്പെട്ട ബൈക്ക്, ആർക്കും വേണ്ടാത്ത ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ ആ അറ്റത്തൊക്കെ ഇരിക്കണത്.
ആ ആ
അപ്പൊ നമ്മൾ ആ സാധനമാണ് ഏറ്റവും സൂപ്പർ എന്ന് പറഞ്ഞ് വരുന്ന കസ്റ്റമേഴ്സിന്റെ തലയിൽ കെട്ടി വെക്കണം.
മനസ്സിലായി മനസ്സിലായി. എന്റെ ചേച്ചിയുടെ കല്യാണം നടത്തിയ പോലെ.
ആ അങ്ങനെ വരുന്നാ.
അല്ല, അത് ചേച്ചി ഒരാളുടെ കൂടെ ഒളിച്ചോടി പോയിട്ടേ ഇത്തിരി വിഷയമൊക്കെ ആയി.
ആ അത് തന്നെ.
അപ്പൊ അത് അറിയിക്കാണ്ട് അച്ഛൻ വേറെ ആളെ കെട്ടിച്ചു വിട്ടു. അതാണ് ആ റൂട്ട് ഇപ്പൊ പിടികിട്ടി, ഇപ്പൊ മനസ്സിലായി.
ആ റൂട്ട് മനസ്സിലായല്ലോ.
ഇനി ഞാൻ ഏറ്റു ഏറ്റു ഏറ്റു.
ആ റൂട്ട് തന്നെ ഇവിടെ, ആ റൂട്ട് തന്നെ ഇവിടെ.
Okay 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 okay.
Okay okay okay. റൂട്ട് ഇങ്ങ് വരുന്നുണ്ടേ.
എത്ര നേരം കൊണ്ട് ഞാൻ തള്ളുവാ ചേട്ടാ ഇത്.
എങ്ങോട്ട് വരുന്നത്? വേറെ എന്താണ് അത് ആ സൈഡിൽ അങ്ങോട്ട്
ഓ അമ്മ,
ഹലോ, ഒന്ന് വരൂ.
ആ എന്താണ്
ഇതാണ്, ഒന്ന് മാറ്റി തരണം.
ഇത് മാറ്റി തരാണ്ട് താനല്ലേ ഇവിടെ വരെ തള്ളിക്കൊണ്ട് പോകുന്നത്? എനിക്ക് മാറ്റി വെച്ചാ പോരെ?
മാറ്റി വെക്കാനോ?
ആ ഇടലൻ ബൈക്ക് എക്സ്ചേഞ്ച് മേള.
എന്താണ് എഴുതി വെച്ചേക്കുന്നത്? എക്സ്ചേഞ്ച് മേളന്ന്.
ആ
എന്നിട്ടാണോ ഈ വെടലത്തരം വിളിച്ച് പറയുന്നത്?
അല്ല, ആ
എടോ, ഈ ബൈക്ക് പഴയതാണ്, ഇതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നാണ്.
ഓ ഈ ബൈക്ക് എക്സ്ചേഞ്ച്. അയ്യോ സോറി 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 സാർ, ഞങ്ങൾക്ക് മനസ്സിലായില്ല സാർ.
അയ്യോ മനസ്സിലായില്ല.
സാറെന്നല്ലല്ലോ മുമ്പേ വിളിച്ചേ.
ആ
മുമ്പേ എന്താ വിളിച്ചേ? താനെന്ന്.
ഇല്ല ഇല്ല, ഞാൻ വിളിച്ചോ സിമി?
അയ്യോ അല്ല, അത് തന്നല്ല, തേന്ന്. അതായത് കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് തേന്നെ പോലെ.
തേനോ?
തേനാണ് തേന.
ആ
നീ അങ്ങനെ തേനെ പാലെന്നു വിളിക്കണ്ട കേട്ടോ. ഞാൻ എന്റെ ചേട്ടനെ വിളിച്ചോളാം തേനേന്ന്.
അതെ അതെ.
ഹണി, ഹണി
ആ ഹണി ബി,
അതെ, ഏതാ മോഡല്?
മോഡൽ എന്ന് വെച്ചാൽ ഇത് ആന്റിക്കാണ്, ഇത് എപ്പിക്കാണ്, പിന്നെ ഇത്
ഏ
ഇത് ഒപ്പിക്കലാണ്.
ഏ
അതായത് ഇത് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഇത് ഒപ്പിച്ചു കൊടുത്തത്. അതാണ് അത് ഒപ്പിക്കെന്ന് പറഞ്ഞത്.
അയ്യോ അതല്ല ചേച്ചി.
ചേച്ചിയാ.
ഏ
ഏ എന്താ എന്ത് പറ്റി?
ചേട്ടാ നമുക്കിവിടുന്ന് ബൈക്കൊന്നും വേണ്ട. ഇവരെന്നെ വിളിച്ചേട്ടോ, എന്നെ ചേച്ചിന്നതേ.
എന്ത്
ഈ ചേച്ചി എന്നെ മുഖത്ത് നോക്കി വിളിക്ക, എന്നെ ചേച്ചിന്ന്.
ചേച്ചി എന്ന് വിളിച്ചോ?
ആ ചേച്ചിന്ന് വിളിച്ച്
നമുക്ക് ഇവിടുന്ന് ബൈക്ക് മേടിക്കണ്ട.
അയ്യോ അല്ല,
ബൈക്ക് മേടിക്കണ്ട.
അത് അല്ലല്ല, അത് ശരിയല്ല.
മാഡം മാഡം മാഡം.
ആ സോറി,
ഒരു കസ്റ്റമറോട് ഇങ്ങനെ നിങ്ങൾ പെരുമാറാൻ പാടില്ല.
അല്ല, കുട്ടി പുതിയതാ
അല്ല
അപ്പൊ എന്ത് എന്ത് എന്താ അർത്ഥത്തിലാണ് അവളെ ചേച്ചി എന്ന് വിളിച്ചത്?
അല്ല അതല്ല, അതെന്താന്നറിയോ, സത്യത്തിൽ എന്റെ മോളാവേണ്ട പ്രായേ ഉള്ളൂ.
അയ്യോ നമുക്ക് രണ്ട് ബൈക്ക് മേടിക്കാം ചേട്ടാ.
സാർ.
എന്തായാലും ചെയ്.
സാർ
ഞാൻ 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 നേരത്തെ ചേച്ചിന്ന് വിളിച്ചോട്ടൊന്നും വിചാരിക്കരുത്.
ആ
എന്റെ ചേച്ചിയുടെ ചായയാണ് മുഖത്ത്, അതുകൊണ്ടാണ് കേട്ടോ.
എന്റെ കൂട്ടിരിക്കുവാണോ?
ആ മുഖത്ത് അങ്ങനെ ഇരിക്കണ.
ഏത് സിമി നേരത്തെ പറഞ്ഞ?
നേരത്തെ പറഞ്ഞ ഒളിച്ചോടി കല്യാണം കഴിച്ചില്ല ആ ചേച്ചിയുടെ കാര്യം.
ആ വേറെ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി ചാടിപ്പോയൊരു ചേച്ചിയുടെ കാര്യം പറഞ്ഞു.
അയ്യോ ആരൊളിച്ചോടി പോയെന്ന്?
അല്ല, ഈ പുള്ളിക്കാരത്തിന്റെ ചേച്ചി.
അയ്യോ എന്റെ ചേച്ചി, എന്റെ ചേച്ചി.
ഞാൻ മേച്ച എന്റെ കഥയൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞെന്ന്?
ഏ അല്ല, ചേട്ടനും കേൾക്കൂല ഇങ്ങനെയൊക്കെ പറഞ്ഞ.
അതിന് ഇത് സെക്കൻഡ് ഹാൻഡ് അല്ലേ?
ഇത് എക്സ്ചേഞ്ച് ആണോ?
ഇത് എന്റെ ചേട്ടനല്ല,
എക്സ്ചേഞ്ച് ആണ്.
ആ
എന്റെ ചേട്ടൻ വേറെയുണ്ട്.
ഓ ഓ
ആ ഇത് എന്റെ വീടിന്റെ അടുത്തുള്ളൊരു ചേട്ടനായിരുന്നേ.
ആ
അപ്പൊ ഞാൻ മതിലിന്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ചെവി ചൊറിഞ്ഞോണ്ടിരിക്കുവായിരുന്നേ.
ആ
അപ്പൊ ഈ ചേട്ടൻ വിചാരിച്ച് ഈ ചേട്ടനെ ഞാൻ വിളിച്ചാന്ന് പറഞ്ഞോണ്ട് ഈ ചേട്ടൻ ഓടി വന്ന്
ഞാനിവിടെ ജോയിൻ ചെയ്തതാണ്.
ഏതായാലും നമുക്ക് ബൈക്കിന്റെ കാര്യങ്ങളിലേക്ക് കിടക്കാം അല്ലേ? അപ്പൊ സാറ് പറഞ്ഞ ഈ ബൈക്കാണ്
ആ ആ ബൈക്ക് എക്സ്ചേഞ്ച് ചെയ്യണം.
എക്സ്ചേഞ്ച് ചെയ്യാനുള്ളതാണ്. അപ്പൊ അതിന്റെ കാര്യം ചോദിച്ചാൽ സാർ ഒന്ന് നമുക്ക് ബൈക്ക് ടെക്നീഷ്യൻ കൊണ്ടൊന്ന് ഓടിച്ച് നോക്കണം. അപ്പൊ നമുക്ക് ഏ എന്താ?
അയ്യോ, ഓടി ഓടിക്കരുത്, ഓടിക്കാൻ പറ്റില്ല. അത് ചെറിയൊരു അബദ്ധം പറ്റി. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ആ ബാറില്ലേ, അപ്പുറത്തെ ബാറിന്റെ ഫ്രണ്ട് വന്നപ്പോ ഇത് ഓഫായി.
ആ അപ്പുറത്തെ ബാറ് ചില അതങ്ങനെ ബാറിന്റെ ഫ്രണ്ടിൽ വന്ന ഓഫാണ്. ബാറിൽ കയറി ഒരെണ്ണം അടിച്ചു കഴിയുമ്പോഴല്ലേ ആൾക്കാർ ഓഫാണ്.
തമാശ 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 പറയല്ല ഞാൻ.
അതെ, മിക്ക കസ്റ്റമേഴ്സ് ഇതേ നോണ തന്നെ പറയാറ്.
അയ്യോ, ഇത് നുണയല്ല സാറേ, നുണയല്ല.
നോണയാണ്. അവിടം വരെ ഓടിച്ചോണ്ട് വന്നു, അവിടെ വന്നപ്പോൾ ഓഫായി, ഞങ്ങൾ അവിടെ നിന്ന് ഇവിടം വരെ തള്ളിക്കൊണ്ട് വന്നാണ്, അതുകൊണ്ട് വിലയിടണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
എനിക്ക് പോട്ടെ, അത് പോട്ടെ, നമുക്കൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വേണമല്ലോ.
നമുക്കൊരു പണി ചെയ്യാം. ആ അത് വേണം.
ആ വില വില പറ, വില പറ.
ആ നമുക്ക് ഇതിനിപ്പോൾ അത് സംഭവം ഞങ്ങൾ നമുക്ക് പൊളി വില തരാം.
എത്ര നിങ്ങൾ ഇടുന്നത്? നിങ്ങൾ എത്ര വിലയാണ് ഇടുന്നത്? മതി മതി, സന്തോഷം.
ചേട്ടാ പൊളിവല്ല, അടിച്ച് പൊളിക്കും.
ഒരു ഒന്നര ലക്ഷം രൂപയാണെങ്കിൽ പൊളിയിൽ പൊളിയായിരിക്കും ഞങ്ങൾക്കത്.
അടിപൊളി വിലയെന്നല്ല ഉദ്ദേശിച്ചത്, അത് ഈ വണ്ടി ഓടിക്കാൻ പറ്റില്ല, അപ്പൊ ഇത് പൊളിച്ച് വിൽക്കണം.
പിന്നെ ആ എന്താ പൊളിച്ചു വെക്കാനോ?
പൊളിച്ച് വിൽക്കാൻ നേരത്തെ കിട്ടുന്നൊരു പൊളി വില.
അയ്യോ, ഇത് കേട്ടോ.
അയ്യോ, ഈ വണ്ടി പൊളിച്ചു വെക്കണോന്നോ?
ആ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുള്ള ബൈക്കാണ്.
നിങ്ങൾ എന്താ അനാവശ്യമായി പറയുന്നത്?
അപ്പൊ എന്തായാലും പൊളിച്ച് വിൽക്കാൻ നമുക്ക് നിവൃത്തിയില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങ് തരും.
ഏ അയ്യേ,
അല്ല അത്ര കിട്ടുള്ളൂ.
ഒരു ചായയും ഒരു പൊറോട്ടയും തിന്നുമ്പോഴത്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരും. നിങ്ങൾ എന്താണ്? ഇല്ല,
അല്ല ബൈക്കിന്റെ വില നോക്കണ്ട, ഞങ്ങൾ ഈ ബൈക്ക് ഇങ്ങോട്ട് തരുമ്പോൾ ഞങ്ങളൊരു എക്സ്ചേഞ്ച് ഓഫർ തരുന്നുണ്ട്. അതായത് ഒരു അയ്യായിരം രൂപ നമ്മൾ എക്സ്ചേഞ്ച് ഓഫർ മറ്റേ വണ്ടിയുടെ വിലയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓഫറുണ്ടോ?
അയ്യായിരം കൂടെ തരൂ.
അതെ അതെ,
അയ്യായിരം കൂടി തരും. അപ്പൊ ഏഴായിരത്തി അഞ്ഞൂറുണ്ട്
പുതിയ വണ്ടി, പുതിയ വണ്ടിയല്ലേ?
ഏഴായിരത്തി
ആ പുതിയ വണ്ടിയിൽ.
ഓ അതെ അതെ, ശരി,
അപ്പൊ ഈ വണ്ടിയാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന വണ്ടി. ഇതാണ് ഇപ്പോഴത്തെ പുതിയ മോഡൽ
കൊള്ളാലോ.
പുതിയ മോഡലാണ് സാർ, നോക്കിക്കോളൂ, വന്ന് നോക്കിക്കോളൂ.
സ്പ്രിറ്റോ എന്ന് പറയും. സ്പ്രിറ്റോ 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 ഒരു ലിറ്റർ പെട്രോൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ആണ്.
ഏ സംഭവം കൊള്ളാം കേട്ടാ. എങ്ങനെ നട
കമ്പനി ഓഫർ ചെയ്യുന്നതാണത്.
അതെ അതെ അതെ, കമ്പ്യൂട്ടർ.
പക്ഷേ ഓൺ റോഡ് നമുക്ക് അതിൽ കൂടുതൽ കിട്ടും ഓടിച്ചു കഴിയുമ്പോൾ.
അതെ അതെ അതെ
ഒരു ലിറ്റർ പെട്രോൾ അടിച്ചിട്ട് നമ്മൾ എഴുപത്തിരണ്ട് കിലോമീറ്റർ നടന്നു പോകണോ അതോ അങ്ങനെ?
ആ വേണ്ട വേണ്ട, എഴുപത്തിരണ്ട് കിലോമീറ്റർ ഓടിക്കാം നമുക്ക്, അത്രയ്ക്ക്.
ഓടിക്കാം, ഓക്കെ.
പിന്നെ ഒരുപാട് ഓഫറുണ്ട്. ശരിക്കും ഈ ഫ്രണ്ട് വീലും ബാക്ക് വീലും ഉണ്ടെങ്കിലും ബാക്ക് വീല് മാത്രമേ കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ.
അതെ അതെ,
ആ
ഇത് ഷോറൂമിന്റെ ഒരു ഓഫറാണ് ഈ ഫ്രണ്ട് വീൽ എന്ന് പറഞ്ഞാൽ.
ഫ്രണ്ട് വീല്.
അപ്പൊ നമ്മുടെ ഇതിന്റെ അടവ്, മാസം അടവ് എത്രയായിരിക്കും?
അടവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസം അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ ഇതിന്റെ ഇ എം ഐ വരുന്നത്. മൂന്ന് വർഷത്തേക്കാണെങ്കിൽ അങ്ങനെ അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് വരുന്നത്.
ഓ ഓ ഓ
അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ എഴുതാം.
അതെ, ഇത് ഫോം ഒന്ന് ഫില്ല് ചെയ്യാം.
അതായത് ആ
ആ ഫില്ല് ചെയ്യാ.
ചെയ്തോ.
ആ
പക്ഷെ എന്റെ പേര് വേണം വണ്ടി എടുക്കാൻ കേട്ടോ.
അതെന്താ അത്?
എനിക്ക് എപ്പോഴും എപ്പോഴും ഈ നടന്ന് വണ്ടിയുടെ ഈ പേര് മാറാൻ എനിക്ക് പറ്റത്തില്ല. അതാ
അല്ല അങ്ങനെ
അത്
ചേട്ടനെ നോമിനി ആക്കിക്കോ.
നോമിനി ആക്കിയത്. ഓക്കെ ഓക്കെ, എഴുതി കൊടുത്തു.
നോമിനി ആക്കിക്കോ.
ചേട്ടൻ്റെ പേരെന്താ?
ചേട്ടന്റെ പേര് നിവിൻ പോളി.
ഏ
ഏ നിവിൻ പോളി.
നിവിൻ പോളി.
നിവിൻ പോളിയോ?
ഉം
ഇതാ
ആ
അതെ,
ആ സമ്മതിച്ച്. ചേച്ചിയാ?
പേര്
ഞാൻ ഹണി റോസ്. ഏ
ആ
ഹണി റോസ്.
ഹണി റോസ്.
ചേച്ചി ശരിക്കുള്ള പേര് പറ.
ശരിക്കുള്ള പേര് വേണോ?
ആ ശരിക്കുള്ള പേര് പറ.
ശരിക്കുള്ള പേരാണെങ്കിൽ എൻ്റെ പേര് കമലമ്മ, ചേട്ടൻ്റെ പേര് രാജേന്ദ്രൻ.
രാജേന്ദ്രൻ.
അപ്പൊ നേരത്തെ പറഞ്ഞ് വെറുതെ ഓളത്തിന്.
അല്ല, വെറുതെ
അതൊരോളത്തിന് പറഞ്ഞ.
ഡാ നീ ഇതെവിടെയായിരുന്നു?
ഏ പിന്നെ എനിക്ക് ഈ വീടൊക്കെ ഉണ്ട്. പിന്നെ
ലീവ് എടുക്കണ നീ ഏത് സമയം നോക്കി ലീവ് എടുക്കലാണല്ലോ. നീ ഇല്ലാത്ത സ്റ്റാഫ് ഇല്ലാത്ത പറഞ്ഞാൽ ഈ പെണ്ണിനെ ഈ സിമീനൊക്കെ പിടിച്ചെടുത്ത് ഈ പെണ്ണിനാണെങ്കിൽ ഒരു വാഴക്കറിയാൻ പാടില്ല. അല്ല, പുതിയ കുട്ടിയാണെന്ന് പറഞ്ഞാണ്.
സിമി വന്നായിരുന്നോ?
ആ അതെ, നിങ്ങൾ അപ്പുറത്ത് പോയിട്ട് വണ്ടിയുടെ ഡൗൺ പേയ്മെന്റ് അടച്ച് ചേച്ചീനെ കൊണ്ട് അവിടെ ഓഫീസിൽ ചെന്നിട്ട് സൈൻ ചെയ്തിട്ട്
ഇനി ഞാൻ ലീവ് എടുക്കത്തില്ല.
ആ ആ
പെട്ടെന്ന് പറഞ്ഞേ. ഹാപ്പി ആണല്ലോ അല്ലേ ഞങ്ങളുടെ സെയില്?
ഞാൻ ഞാൻ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പി ആണല്ലോ. അപ്പൊ അപ്പൊ ഇതാണ് ചേട്ടന് തരാനുള്ള വണ്ടി.
സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ.
അപ്പൊ നമുക്ക്
പുൽച്ചാടിക്ക് രോമാഞ്ചം വന്ന പോലെ ഇരിക്കുന്നു.
അതെ അതെ, അതിന് മുമ്പ് സാർ ഒന്ന് പിടിക്കോ, ഒരു ഫോട്ടോ എടുക്കണേ ഇതിന്റെ.
എന്താണ്?
അതോ നീ ഒന്ന് ഫോ താക്കോൽ കൊടുക്കണേ,
ഓക്കെ,
ആ
താക്കോൽ കൊടുക്കണേ. ആ
തിരിച്ചു വീഴാ.
സാറേ സാറേ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒന്ന് പോസ്റ്റ് ചെയ്യും കേട്ടോ, കാരണം സാറിനെ പോലെയുള്ളവരുടെയൊക്കെ ഇത് വരുമ്പോഴാണ് ഞങ്ങൾ.
ആ ഇങ്ങനെ നിൽക്കാം. ഈ കട്ടപ്പയ്ക്ക് ഇങ്ങനെ
ആ
അല്ല, ഇത് ഗിറ്റാറാ ഗിറ്റാർ അല്ലേ?
കുത്തുകൊട്ട പോലെ ആയിക്കോ.
ആ
ആ റെഡി അല്ലേ?
ഓ
ഓക്കെ,
എനിക്ക് സെറ്റ് ചെയ്ത് തന്നെ
ആ സെൻഡ് ചെയ്തു. ഇത് എല്ലാവർക്കും സെൻഡ് ചെയ്ത് കൊടുക്കും. ഉഗ്ര ഫോട്ടോ ഇതേപോലെ നല്ല, അതേപോലെ ഫസ്റ്റ് സെയിലാണല്ലോ സാർ.
അങ്ങോട്ട് കിട്ടില്ലല്ലേ
കൺഗ്രാജുലേഷൻ.
Okay okay.
ആ ഓക്കെ ഓക്കെ. അതാരാ?
സാർ ഇത് എങ്ങനെ ഇറക്കിക്കൊണ്ട് പോന്നേ?
ഇറങ്ങിക്കൊണ്ട് വന്ന ഞാൻ അയാളെ കാണുന്നുമില്ല. ഞാനേ ഇത് സമയം നോക്കി.
ആ ഒരു ഇതാരത്?
ആ വന്നു,
ഓ, സമയം താമസിച്ചു. രാഹുലം കഴിയാറായി. പെട്ടെന്നാവട്ടെ, ചടങ്ങ് തുടങ്ങാം.
ഇതാരാ?
പെട്ടെന്നാവട്ടെന്നോ?
ആ ചടങ്ങ് തുടങ്ങാന്ന്.
നിങ്ങളിപ്പോ വന്ന് ഈ ധൃതി വെച്ച് കഴിഞ്ഞാൽ ഞാൻ എത്ര സമയം കൊണ്ട് ഇവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കാന്നറിയോ?
അല്ല, ഒരുപാട് ചടങ്ങുണ്ടായിരുന്നു, അതുകൊണ്ടാ.
താമസിച്ച് വന്നിട്ട് എന്നോട് ചൂടാകുന്നു.
അല്ല, പറ്റിപ്പോ
രാഹുകാലത്തിന് മുമ്പ് ഇത് സംഗതി ചെയ്യുന്നുണ്ടോ?
അതെ
അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനത്തെ ചെയ്ത കുഴപ്പം എന്താ?
ഈ വണ്ടി എന്ന് പറഞ്ഞാൽ എന്തുവാ?
എന്താണ്?
വണ്ടി.
ഇത് ഒരു കുഞ്ഞിനെ പോലെയാണ്.
ആ
ഒരു പുതിയ അംഗം നിങ്ങളെ വീട്ടിലേക്ക് വരികയാണ് അല്ലേ?
അത് കറക്റ്റാ.
അപ്പൊ ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് നമ്മൾ ഒരു ചടങ്ങുകൾ ചെയ്യുന്നത്, അതുപോലെ വേണം ഈ വണ്ടി ഇവിടെ നിറക്കിക്കൊണ്ട് പോവാൻ.
ആ ആ ആ
മനസ്സിലായോ?
അല്ല, ഇതൊക്കെ പുതിയ രീതികളാണോ?
പിന്നെ പുതിയ രീതിയല്ലേ?
എന്റെ കർമ്മി, ഇത് നേരത്തെ പറയണ്ടേ ഇതൊക്കെ? എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അപ്പോ കുഞ്ഞിന് പേര് വല്ലതും കണ്ടുവച്ചിട്ടുണ്ടോ?
ഞാൻ എൻ്റെ കുഞ്ഞിന് പേരിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ പേരാണ്, ഭാസ്കര പിള്ള.
ആ, എന്താണ്?
ആ
ആ, നല്ല പേര്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഭാസ്കര പിള്ള എന്ന് മൂന്ന് പ്രാവശ്യം ആ കുഞ്ഞിന്റെ ചെവിയിലൊന്ന് ഓതിക്കേ.
ഇവിടെ ഇവിടെ പറഞ്ഞാൽ മതിയോ?
ആ, ഇവിടെ പറഞ്ഞോ ചെവി.
ഭാസ്കര പിള്ള, ഭാസ്കര പിള്ള.
ആ
ആ ഓക്കെ ഓക്കെ. ഇനി ഇനി വല്ല ചടങ്ങുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് രാഹുകാലം കഴിയട്ടെ.
ഇനി നൂല് നൂലിട്ടിട്ടുള്ള ചടങ്ങ് കൂടിയുണ്ട്.
ചരടും കേട്ടോ.
പിന്നെ അച്ഛൻ കുഞ്ഞിന് ചട ചടടി കൊടുക്കണ്ടേ?
ആ ശരി, കെട്ട് കെട്ട് കെട്ട്.
ഇതങ്ങോട്ട് ഐശ്വര്യമായിട്ട് കെട്ടി കൊടുക്കുക.
ആ
ഇതൊക്കെ പുതിയ ഇത്.
ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് മാറണ്ടേ നമ്മള്?
ഭാസ്കര പിള്ളേ,
ആ
കരയല്ലേ മക്കളെ, കരയല്ലേ?
കരയല്ലേ ഭാസ്കരേ, ഭാസ്കര.
ആ ആ ആ കണ്ട കണ്ട കരയുന്ന കണ്ടോ?
കരയല്ലേ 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 കരയ കരയല്ലേ.
കരയല്ലേ കരയല്ലേ, അച്ഛൻ നൂല് കെട്ടുകയാണ്.
ഇല്ല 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 ഇല്ല
സന്തോഷമായിട്ട് പതുക്കെ സമാനം സമാനം.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ കഴിഞ്ഞ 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 കഴിഞ്ഞ
അപ്പൊ ചടങ്ങ് കഴിഞ്ഞു.
ആ ആ
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഇതിന്റെ മോളിൽ കയറിയിരുന്ന് ഓട്ടിക്കാൻ പറ്റത്തില്ല.
എന്താണ്? അതെന്താണ്?
കുഞ്ഞിന്റെ മോളിൽ ആരെങ്കിലും കയറിയിരുന്ന് ഓട്ടിക്കോ?
ഏ,
കയറുന്ന് പോകാൻ പറ്റുമോ?
അതെന്ത് മര്യാദ അത്?
ആ
ശരി, അത് ശരിയാ.
അത് കാര്യമാണത്.
ആ അല്ല, അങ്ങനെ ചെയ്യാ.
പിന്നെ ഞാനെന്താണ് ബൈക്ക് മേടിച്ചത്?
അങ്ങനെ കുഞ്ഞിന് കുഞ്ഞിന്റെ മുകളിൽ ആരെങ്കിലും കയറി ഇരിക്കോ?
ഇല്ല, അതിരിക്കത്തില്ല.
അപ്പൊ കൊണ്ട് നടന്നാ മതി. കുഞ്ഞിന്റെ മുകളിൽ ആരെങ്കിലും കയറി ഇരിക്കോ?
അതെ, നിങ്ങൾ എന്തെങ്കിലും കാണിക്കും. ഈ വണ്ടി ഇവിടെ അങ്ങോട്ട് ഒഴിവാക്കി തരാമോ?
ഏ,
തള്ളിക്കൊണ്ടോ, കുഴപ്പമില്ല.
നാരങ്ങ വെച്ചിട്ടേ തള്ളിക്കൊണ്ട് പോയാ മതി.
ഫസ്റ്റ് ട്രിപ്പ് അങ്ങ് പോയിക്കോളൂ. ഫസ്റ്റ് ട്രിപ്പ് കേറാ കയറാൻ പോണോ?
കേറാൻ പാടില്ല അല്ലേ?
കേറണ്ട, തള്ളിക്കൊണ്ടുപോ.
ആ ഓക്കെ, റെഡി.
ആ കുഞ്ഞിനെ കൊണ്ട് ഐശ്വര്യമായിട്ട് പോവാ.
ആ ആ പോട്ടെ പോട്ടെ പോട്ടെ.
മംഗളമായി.
അതെ അതെ അതെ, ഇങ്ങനെയുള്ള ചടങ്ങൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ആ
ജീവിക്കണ്ടേ?
നിങ്ങൾ പൂജാരിമാര് മാസാ മാസം പുതിയ പുതിയ ചടങ്ങുകൾ ഇറക്കും, അത് വെച്ചിട്ടങ്ങ.
അതെ,
അതല്ല, എല്ലാ സിമിയുടെ ഐശ്വര്യ.
ആ അതെ അതെ.
അവളെല്ലാം വന്നു ഒരു വണ്ടി ഇറങ്ങിപ്പോയി കണ്ടാ.
ഓ ഹലോ, പേപ്പറൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞല്ലോ അല്ലേ?
നിങ്ങളോട് ഈ ഒരു സൗകര്യം.
ഓ, എല്ലാം സൈൻ ചെയ്ത്.
ആ സൈൻ ചെയ്ത് സൈൻ ചെയ്ത്.
എല്ലാം ഓക്കെയാണ്.
എന്തോരം സൈൻ ചെയ്യണോ ഇത്?
ആ പിന്നെ പത്ത് അമ്പത് സൈൻ ചെയ്യണം, എല്ലാം എഗ്രിമെന്റ് വേണമല്ലോ.
ആ, അയ്യോ, വണ്ടി എന്തിയേ?
അല്ല വണ്ടി ചേട്ടൻ ഓടിക്കാൻ പോണ്ടേ?
ചേട്ടൻ കൊണ്ടുപോയോ?
ഞാൻ എത്തി വന്ന് ചടങ്ങ് കഴിഞ്ഞു മംഗളമായിട്ട് ചേട്ടൻ വണ്ടി കൊണ്ടുപോയില്ലേ?
ആണോ? അയ്യോ, ഞാനില്ലാതെ എന്താ വണ്ടി കൊടുത്തു വിട്ടേ?
അല്ല അതല്ല, അത് ആ രാഹുകാലം കഴിയുമെന്നുള്ളത് സംഭവം.
അല്ല, എന്റെ പേരിലുള്ള വണ്ടിയല്ലായിരുന്നോ?
അല്ല എന്നാലും രാഹുകാലം കഴിയുന്നതിന് മുമ്പ് വണ്ടി ഒന്ന് ഓടിക്കണം, അത്രേ ഉള്ളൂ. ഇപ്പൊ വരുമല്ലോ ആള്.
ആ, എന്ത് എന്ത് സൈൻ ചെയ്തെന്നോ? ഒരു മറ്റേ അളിഞ്ഞ പരിപാടി.
ആ sorry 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 sorry, ദാ വരുന്നു ചേട്ടൻ. ചേട്ടൻ വരുന്നുണ്ടല്ലോ.
ആണോ? കിടിലം കിടിലം വണ്ടി. നോക്ക് നോക്ക്, അതിന്റെ
ഏ
ചേട്ടൻ ഇവിടെ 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 തന്നെ കൊണ്ടു, ഇവിടെ തന്നെ ഇവിടെ തന്നെ കൊണ്ടു, ഇവിടെ തന്നെ കൊണ്ടു, ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ
പറപറപ്പ് കണ്ടോ? ഇവിടെ ഇവിടെ
ചേട്ടാ, ചേട്ടാ,
വെച്ചോളൂ. ഏ ഇതേത് വണ്ടി?
ഏ
ചേട്ടാ,
ഏ
ഇതേത് വണ്ടി?
ഇതേത് വണ്ടി?
എന്താന്നേ?
തൻ്റെ ഒരു പുതിയ വണ്ടി.
ഏ
ഇത് ഭയങ്കര കടകട ശബ്ദമാണ്, ബ്രേക്ക് തീരെ ഇല്ല. പിന്നെ
ഇയാൾ എന്താ ഈ പറയണത്? ഇയാൾ ഇവിടുന്ന് കൊണ്ടുപോയ വണ്ടി ഇതല്ലല്ലോ.
ആര് പറഞ്ഞു ഇതാണ് ഞാൻ കൊണ്ട വണ്ടി?
ഇവിടുന്ന് കൊണ്ട് ഇവിടുന്ന് കൊണ്ടുപോയത് സ്പ്രിറ്റോ എന്ന് പറഞ്ഞ വണ്ടിയല്ലേ ഇത്? ക്ലിറ്റോ അല്ലേ?
ക്ലിറ്റോയാന്ന്.
ഇതാരുടെ വണ്ടി ഇത്? ഏ ആ ഇതെവിടുന്ന് കിട്ടിയത്?
പറഞ്ഞ പോലെ ഇത് ഇത് ക്ലിറ്റയാണല്ലോ.
ക്ലിറ്റോയ കൊണ്ടോട്ട് ക്ലിറ്റോയും കൊണ്ട് വന്നേക്കുന്നു.
ഞാൻ പുതിയ വണ്ടി എടുത്ത സന്തോഷത്തിന് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ബാർ കണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു?
ആ ആ
അവിടോട്ട് കയറ്റി വെച്ചിട്ട് ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് തിരിച്ചു വന്നപ്പം ഞാൻ വെച്ചിരുന്ന തീതാണിരുന്നത്.
ആ അതെടുത്തിട്ട് പോന്നാണോ?
ആ, അതെടുത്തോണ്ട് വന്നാണ്.
കുഞ്ഞിനെ അവിടെ കളഞ്ഞിട്ട് പോന്നല്ലേ?
ഏ അല്ല, ഞാൻ അവിടെ ചെന്നപ്പോ ആ ബൈക്ക് ഇവിടെ ഇല്ലായിരുന്നു, അവിടെ ഈ ബൈക്കാണ് ഇരുന്നത്.
അതാ അതെ, ഇപ്പൊ ഞങ്ങളെന്താ ചെയ്യേണ്ടത്?
നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എക്സ്ചേഞ്ച് മേള നടക്കുകയല്ലേ?
അതെ,
ഞാൻ നേരത്തെ ഒരു വണ്ടി കൊണ്ടുവന്നപ്പോ നിങ്ങൾ എനിക്ക് എക്സ്ചേഞ്ച് ചെയ്ത് തന്നില്ലേ?
പുതിയ വണ്ടി വന്നു.
ഇപ്പൊ അതിനേക്കാൾ നല്ലൊരു വണ്ടിയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്.
ആ
ഇതൊന്ന് എക്സ്ചേഞ്ച് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം അങ്ങ് തീർന്നില്ലേ?
ആ അങ്ങനത്തെ എക്സ്ചേഞ്ച് ഇവിടെ നടക്കില്ല.
ഏ?
ആ
ഇവിടെ ഒരു എക്സ്ചേഞ്ച് നടക്കും.
എന്താണ്?
ഇങ്ങനെ ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ എക്സ്ചേഞ്ച് ചെയ്തിരിക്കുന്നു.
ആടിപൊളി.
വാടാ.
ഏ?